ഈശോയിൽ പ്രിയമുള്ളവരെ, ഓരോ ക്രിസ്തു ശിഷ്യന്റെയും മുഖമുദ്രയായ സ്നേഹത്തെക്കുറിച്ചുള്ള പഠനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലെ സമതല പ്രസംഗത്തിൽ നിന്ന് തന്നെയാണ് നാം വായിച്ചു കേൾക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ എന്നുള്ള ഈശോയുടെ വാക്കുകളോട് കൂടെയാണ്. ഇതേ വചനം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ഈ രണ്ട് വചനങ്ങൾക്ക് ഇടയിൽ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നതിന് ഒൻപത് ഉദാഹരണങ്ങൾ മൂന്ന് ഗ്രൂപ്പുകളായി അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിൽപ്പെടുന്ന മൂന്ന് ഉദാഹരണങ്ങൾ യേശു പറയുന്നത്, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. രണ്ടാമത്തെ ഗ്രൂപ്പ് ഉദാഹരണങ്ങൾ അവിടെയും മൂന്നെണ്ണം നാം കാണുന്നുണ്ട്. ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, ഒരു ചെകിട്ട് തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. രണ്ടാമത്തേത്, നിന്റെ മേലങ്കി എടുക്കുന്നവന് കുപ്പായവും നിഷേധിക്കരുത്. മൂന്നാമത്തേത്, നിന്നോട് ചോദിക്കുന്ന ആർക്കും കൊടുക്കുക, നിന്റെ വകകൾ എടുത്തുകൊണ്ടു പോകുന്നവരിൽ നിന്ന് തിരികെ ചോദിക്കരുത്. ഈ രണ്ട് ഗ്രൂപ്പ് ഉദാഹരണങ്ങളിൽ ചില പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ ഗ്രൂപ്പ് വളരെ പൊതുവായിട്ടുള്ള ഉദാഹരണങ്ങളാണ്. വെറുക്കൽ, ശപിക്കൽ, അധിക്ഷേപിക്കൽ എന്നിങ്ങനെ മൂന്ന് വിഷയങ്ങളെ അധികരിച്ചുള്ള ഉദാഹരണങ്ങൾ. അത് ജീവിത സാഹചര്യങ്ങളിൽ ഒത്തിരിയേറെ ഉദാഹരണങ്ങളിലൂടെ ഇനിയും വ്യക്തമാക്കാവുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ ഗ്രൂപ്പ് വളരെ കൃത്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ചെകിട്ടത്ത് അടിക്കുമ്പോൾ, മേലങ്കി എടുക്കുമ്പോൾ, വസ്തുവകകൾ എടുത്തുകൊണ്ടു പോകുമ്പോൾ. അപ്പൊ ഇതൊക്കെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എന്താണ് ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യേണ്ടത് എന്ന് യേശു വ്യക്തമാക്കുന്നു. ഇതിനുശേഷം തൊട്ടു പിന്നാലെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ സുവർണ നിയമം യേശു പറയുന്നുണ്ട്. സുവർണ നിയമം ഇതാണ്: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിനെന്ന്. അതുവരെ ജനം കേട്ടിരുന്നത് മറ്റൊരു നിയമമാണ്, പകരത്തിനു പകരം എന്നുള്ളത്. മറ്റുള്ളവർ നിന്നോട് എന്താണോ ചെയ്യുന്നത് അതുതന്നെ മറ്റുള്ളവനും ചെയ്യണം എന്നുള്ള നിയമമാണ് അതുവരെ കേട്ടിരുന്നത്. പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ് എന്ന നിയമം. ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത് മറ്റുള്ളവരാണ്. അതിന് ഒരു പ്രതികരണമായിട്ടാണ് എൻ്റെ പ്രവർത്തനം വരുന്നത്. എന്നാൽ ഈശോ പറയുന്നു, മറ്റുള്ളവർ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നീ മറ്റുള്ളവരോടും പെരുമാറുക എന്ന്. മറ്റുള്ളവർ നമുക്ക് തിന്മ ചെയ്യണമെന്ന് നാം ആരും ആഗ്രഹിക്കില്ലല്ലോ.
അപ്പോൾ മറ്റുള്ളവർ നന്മ ചെയ്തു തരണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അത് ചെയ്യുന്നതിന് മുന്നേ നാം അവർക്ക് നന്മ ചെയ്യണമെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ഈ സുവർണ നിയമം പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഈശോ വീണ്ടും മൂന്ന് ഉദാഹരണങ്ങൾ കൂടി പറയുകയാണ്. മൂന്നാമത്തെ ഗ്രൂപ്പ് ഉദാഹരണങ്ങൾ. ഒന്നാമത്തേത്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? രണ്ടാമത്തേത്, നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? മൂന്നാമത്തേത്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? അപ്പോൾ ആദ്യത്തെ ആറ് ഉദാഹരണങ്ങളിൽ മറ്റുള്ളവർ മോശമായി പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് ഈശോ പറയുന്നു. എന്നാൽ ഈ അവസാനത്തെ മൂന്ന് ഉദാഹരണങ്ങളിൽ മറ്റുള്ളവർ നന്മ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നു. മറ്റുള്ളവർ നന്മ ചെയ്യുമ്പോൾ നാം തിരിച്ച് നന്മ ചെയ്താൽ അത് ആരും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ക്രിസ്തു ശിഷ്യൻ അതിനേക്കാളും കൂടുതൽ ചെയ്യേണ്ടവനാണ്. മറ്റുള്ളവർ നമുക്ക് നന്മ ചെയ്യുമ്പോൾ മാത്രമല്ല, തിന്മ ചെയ്യുമ്പോൾ പോലും തിരിച്ച് നന്മ ചെയ്യേണ്ടവനാണ് എന്ന് ഓരോ ക്രിസ്തു ശിഷ്യനെയും ഈശോ ഈ പഠനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ സ്നേഹമുള്ളവരെ, മറ്റുള്ളവർ നമ്മോട് തിന്മ ചെയ്യുന്നുണ്ടോ നന്മ ചെയ്യുന്നുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല നാം അവരെ സ്നേഹിക്കേണ്ടത്. തിരുവചനം സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, സുവിശേഷത്തിൻ്റെ പുതുമ എന്ന് പറയുന്നത് വലിയ ബഹളങ്ങളില്ലാതെ ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്നതിലൂടെയാണ് എന്ന്. നമുക്കറിയാം, ബഹളം വയ്ക്കാൻ എളുപ്പമാണ്. ഒരാൾ പറയുന്നതിന് അനുസരിച്ച് തിരിച്ചു പറയുമ്പോൾ അവിടെ വഴക്കുകൾ ഉണ്ടാകുന്നു, യുദ്ധങ്ങളുണ്ടാകുന്നു, ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാകുന്നു. ആയതിനാൽ ഇന്നത്തെ സുവിശേഷം ഒരു രൂപാന്തരീകരണത്തിന് വേണ്ടി സ്നേഹമെന്ന ആയുധം ധരിക്കുവാൻ വേണ്ടി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സ്നേഹം നാലു തലങ്ങളിലൂടെ വളരേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്, ശത്രുക്കളെ സ്നേഹിക്കുവാൻ വേണ്ടി യേശുനാഥൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അപരന് നിന്റെ ഹൃദയത്തിൽ ഒരിടം കൊടുക്കുക. അത് അവൻ നിനക്ക് മോശമായത് ചെയ്താൽ പോലും അവന് നിന്റെ ഹൃദയത്തിൽ ഒരിടം കണ്ടെത്തുവാൻ സാധിക്കണം. ആയതിനാൽ സ്നേഹത്തിന്റെ അളവുകോൽ നീ തിരുത്തുക. എന്തിനു വേണ്ടി? തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാൻ വേണ്ടി. അപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ ഈ ഹൃദയത്തിന്റെ ഒരു രൂപാന്തരീകരണമാണ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ പടി യേശുനാഥൻ പറയുന്നു, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക. അപ്പോൾ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ, ഒരു രൂപാന്തരീകരണം ഉണ്ടാകുമ്പോൾ അത് പ്രവൃത്തിയായിട്ട് മാറുന്നു. കരുണയുള്ള ദൈവത്തിന്റെ പ്രവൃത്തികൾ തുടരുവാൻ നിന്നിലൂടെ ദൈവത്തിന് സാധിക്കുന്നു.
കരുണ എന്ന വാക്ക് മിസരികോർദിയ, മിസരേരെ കോർദസ് എന്ന രണ്ട് ലാറ്റിൻ വാക്കുകളിലൂടെ രൂപപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം അപരന്റെ കുറവ് കണ്ട് അവനോട് സഹതാപവും സ്നേഹവും പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയത്തിൽ രൂപപ്പെട്ട സ്നേഹം അത് പ്രവൃത്തിയാക്കി മാറ്റുക. രണ്ടാമത്തെ പടി. മൂന്നാമത്തെ പടി യേശുനാഥൻ പറയുന്നു, നിന്നെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക. നീ ചെയ്യുന്ന പ്രവൃത്തി വാക്കിലൂടെയും പ്രകടിപ്പിക്കുക. കാരണം ഏറ്റവും വലിയ ആയുധം നാവാണ്. ചില പ്രവൃത്തികളൊക്കെ കാണാതെ പോകാം. അവിടെ നിന്റെ നാവ് ഒരായുധമായി നല്ലത് അവരെക്കുറിച്ച് പറയുവാൻ പരിശ്രമിക്കണം. തിന്മ പറയുന്നവരുടെ ഒരു വലിയ ചങ്ങല തന്നെയുണ്ട്. അതിനെ പൊട്ടിച്ച് അവിടെ നന്മയുടെ വാക്കുകൾ കൊണ്ട് പുതിയ ബന്ധങ്ങളുടെ ഒരു കണ്ണി വിളക്കിച്ചേർക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, നിന്നെ ശപിക്കുന്നവരെ നീ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് കീഴ്പ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുവാനും ജീവിക്കുവാനും ലഭിക്കുന്ന ഒരവസരമാണ് എന്ന്. മൂന്നാമത്തെ പടി, നിന്റെ വാക്കിലൂടെ ദൈവീക നന്മകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നാലാമത്തേത്, നിന്നെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ജീവിക്കുവാൻ നമ്മുടെ ശക്തി കൊണ്ട് നമുക്ക് സാധിക്കില്ല. പ്രാർത്ഥനയുടെ ബലം നിനക്ക് ആവശ്യമാണ്. എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കുവാൻ, എൻ്റെ പ്രവൃത്തികളെ ശുദ്ധമാക്കുവാൻ, എൻ്റെ വാക്കുകളെ ശുദ്ധമാക്കുവാൻ പ്രാർത്ഥന കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എൻ്റെ സ്നേഹത്തിൻ്റെ അളവുകോൽ അങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കുവാൻ പ്രാർത്ഥന എന്നെ സഹായിക്കും. അതുകൊണ്ടാണ് സുവിശേഷം അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, നീ അമർത്തിക്കുലുക്കി നിറച്ചളന്നു നൽകുക നിന്റെ സ്നേഹം. അപ്പോൾ ദൈവവും നിനക്ക് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് നിന്റെ ഹൃദയത്തിലേക്ക് ഈ സ്നേഹം പകർന്നു നൽകും. ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്കും ലഭിക്കുവാൻ ഓരോ ദിവസവും ഈ സ്നേഹത്തിൻ്റെ പടികൾ ചവിട്ടിക്കയറി അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിക്കുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്നും ഈ തിരുവചനത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.